ഇത്തവണ പോകുന്ന നാട്ടിൽ നിന്നപ്പോൾ ഉണ്ടല്ലോ, എനിക്കിതേ അടിപൊളി കുറച്ച് ഹിജാബ്സ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇത് മൊജ ഹിജാബ്സും അതുപോലെ മൊജ ലെക്സ് സാറ്റിൻ ഹിജാബ്സും ആണ്. അപ്പോൾ നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കിയാലോ?
മക്കനയിൽ ചുറ്റി വരിഞ്ഞു നിന്നോട്ടം കാണാൻ ചന്തം പെണ്ണെ, എന്നോട്ടം നിൻ സുറുമ കണ്ണിൽ പെണ്ണെ, നിന്നിൽ മുഹബത്തായി മിന്നലൊളി പോൽ നിന്റെ ചിരിയിൽ വിടരും മുഹബത്ത്, മിന്നി മറയും ജിന്ന്.
സാറ ഡിസൈൻസ് ആൻഡ് ഫാഷൻസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞാൻ ഈ ഹിജാബ്സ് ഒക്കെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഹെവി ഷിഫോൺ ഹിജാബ്സിൽ ഏറ്റവും ബ്രാൻഡഡും ക്വാളിറ്റി ഉള്ള ഹിജാബ്സ് ആണ് മൊജ ഹിജാബ്സ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് മൊജ ലെക്സ് സാറ്റിൻ ഹിജാബ്സ്. ഇതൊരു ലക്ഷറി ലുക്കാണ് കേട്ടോ. പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ആക്കാം. ഇവരുടെ പേജിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ തലയിൽ നന്നായിട്ട് കിടക്കും കേട്ടോ. ഒഴുകി പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അതുപോലെ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസിന് ഹിജാബ്സ് വാങ്ങണമെങ്കിൽ സാറ ഡിസൈൻസ് ആൻഡ് ഫാഷൻസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ജേഴ്സി ഹിജാബ്സിന്റെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസും ഇവരുടെ പേജിലുണ്ട്. ഹിജാബ്സ് മാത്രമല്ല, ഓഫീസ് വെയർ, കുർത്താസ്, കസ്റ്റമൈസേഷൻ അതെല്ലാം അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ.